ഞാൻ വളരെ അഭിമാനത്തോടെ എൻ്റെ മകൻ എവിടെയെന്ന് പറയും. അതൊരു പിതാവെന്ന നിലയിൽ എൻ്റെ അഭിമാനമാണ്. മകൻ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചാൽ ഞാൻ അഭിമാനത്തോടെ പറയും. ഒരു പിതാവെന്ന നിലയിൽ അതെൻ്റെ അഭിമാനമാണ്. ഒരു പുത്രന് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്ന ഐഡന്റിറ്റിയാണത്. പക്ഷെ വേദപുസ്തകം പറഞ്ഞു, ഇവൻ മറിയാമിന്റെ മകൻ. സഹനത്തിന്റെ താഴ്വാരങ്ങൾ അവനെ വെല്ലുവിളിക്കില്ല. ഹെരോദ രാജാക്കന്മാർ അവനെ വെല്ലുവിളിക്കില്ല. പീലാത്തോസിന്റെ അരമനകളിൽ അവൻ നിർഭയനാവും. നമ്മുടെ മക്കളെ പറ്റി നമുക്കുണ്ടാകേണ്ട പ്രതീക്ഷ ഇതാ. ഇത്തിരി പോകുന്ന സമ്മർദ്ദങ്ങളുടെ നടുവിൽ തകർന്നു പോകുന്നൊരു തലമുറയാണ് നമുക്കുള്ളത്. ഇത്തിരി പോകുന്ന നഷ്ടങ്ങളുടെ നടുവിൽ ജീവിതം തീർന്നുപോയി എന്ന് ചിന്തിക്കുന്നൊരു തലമുറയാണ് നമുക്ക് മുമ്പിലുള്ളത്.